ഇനി നമ്മൾ നിസ്വ ഫോർട്ടിന്റെ മുകൾ ഭാഗമാണ് കാണാൻ പോകുന്നത് കേട്ടോ. നിസ്വ ഫോർട്ടിലേക്കുള്ള ആ ഒരു സ്റ്റെപ്പ് പടവുകളും അതിന്റെ മുകൾ ഭാഗവും.
ഇവിടെ ചവിട്ടിക്കാരെങ്കിലും ചവിട്ടിക്കാം. ഇവിടെ ലുക്ക് ഡൗൺ ഉണ്ട്, ലുക്ക് ഡൗൺ ഉണ്ട്. ചവിട്ടി എന്തോ ആളുണ്ട്.
അതെ, ജയിലാ.
ഇതൊരു ജയിലിത്, അത് ആളുണ്ട്.
Falling.
ഞങ്ങൾ മറ്റേടത്ത് കണ്ടത്, മറ്റേ സ്ഥലത്ത് കണ്ടത്. ഇവിടെ ഒരു ആളുണ്ട്.
Look up.
ഇതുണ്ട്, look down.
The falling shaft.
Look down.
Something sure.
പക്ഷെ നമ്മുടെ റുസ്താഖിലെ ഫോർട്ട് നിനക്ക് അടിപൊളിയായിരുന്നല്ലേ?
അതുണ്ട്. അതുണ്ട് സാധനം.
ഇതിനകത്ത് എന്തോ
അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമ്മൾ കണ്ടിട്ടില്ലേ സാധനം ഇത് മുമ്പ്?
അതിനകത്ത്
ലുക്ക് ഡൗൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഉണ്ട്.
ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുഴിയാണ്.
എന്ത് കാണാനാ?
ലുക്ക് ഡൗൺ ഉണ്ടോ? Look down.
To catch enemies of God in. ഇത് മറ്റേ എനിമീസിനെ പിടിക്കാൻ ഇതിങ്ങനെ വരുമ്പം ഇത് താഴോട്ട് പോകും സാധനം തന്നെ തന്നെ.
അയ്യോ, അതായിരുന്നോ? അപ്പൊ അതിനകത്ത് കുടുങ്ങി കിടക്കത്തുള്ളൂ. എന്താ കുളിക്കാൻ എനിക്ക് പേടിയാണ് കുളിക്കാൻ. ഇതൊക്കെ ആൾക്കാർ വെച്ചിട്ടുണ്ട് കണ്ടു.
ചുടുമില്ല കേട്ടോ അതിനകത്ത്.
മൊയ്തീനങ്ങളെ, ഞങ്ങളൊരു ഉണ്ടാക്കുന്ന പോലെ തന്നെ ഭയങ്കര പേടിക്കാൻ സ്ഥലങ്ങളായിരുന്നു മൊത്തം.
ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ.
നീ താഴെ ഇരുന്നോ മഴിയത്തി.
വാ.
ആണെ പേടിയായിട്ട് ഇവിടെ
എന്താ ഇത്?
വാ.
കുഴിക്കാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ പോകുന്നു.
പിന്നെ
എന്താ? വാ, വാ, വാ. എന്തിനാ?
അവൾക്ക് ചാർജില്ല, അവള് പുറത്ത് പോയിക്കോട്ടെ.
താന്ന് ചെയ്യുമെന്നുള്ളത് വാപ്പി പറഞ്ഞില്ലേ?
ഇത് വീഴത്തൊന്നുമില്ല, ചുമ്മാ പറഞ്ഞു.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
അത് മൊത്തം ഒട്ടിച്ച് വെച്ചേക്കപ്പോ അല്ലേ?
ഉമ്മയൊക്കെ ചവിട്ടുന്നുണ്ടോ?
വാ, വാ, പേടി പിടിച്ചോ.
ഞാൻ സ്റ്റെപ്പ് പോകുന്നത്.
നീ പേടിക്കണ്ട. വാപ്പി കൈ പിടിച്ച് നീ പേടിക്കണ്ട.
നമ്മളിപ്പോ പുറത്ത് പോകുന്നുണ്ട്, വെട്ടമുണ്ട്.
വാ, ഓക്കെ, കേറി കേട്ടോ. നിന്നെ കണ്ടോ?
ചാട് പൊട്ടിക്ക്.
ഹലോ, കണ്ടോ?
നമ്മളിപ്പോ പുറത്ത് പോകുന്നു, വെട്ടമുണ്ട്, വെട്ടം കാണുന്നു.
വാ.
ആ വാ.
കേട്ടോ, പഴയ കൊട്ടാരമാണ്.
ദേ ഈ കാണുന്ന ഹോൾ വഴിയാണ് പണ്ടേ കാലത്ത് ശത്രുക്കൾ അതിക്രമിച്ച് കയറുമ്പോൾ ഈന്തപ്പഴത്തിന്റെ തിളച്ച ലായനി അവരുടെ മുകളിലേക്ക് ഒഴിച്ച് അവരെ തുരത്തിയിരുന്നത്.
നമുക്ക് ഇതിനുവേണ്ടി ഇതുപോലാണ്.
ഇതായിരുന്നു.
ഇത് റുസ്താഖിൽ ഒരു റിയാലുള്ളായിരുന്നു.
ഇതാണ് സാധനം. നമ്മുടെ ജയിലാണ്, അത്രേ ഉള്ളൂ. മനസ്സിൽ പോലെ കാണിക്കാം.
ആ, അത് കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്.
വീഴത്തില്ല നമ്മള്.
മറ്റേ ഇതാണ് കോട്ടയാണ്.
അങ്ങനെ നമ്മളിപ്പം നിസ്വ ഫോർട്ടിന്റെ മുകൾ ഭാഗത്തെത്തി. ഇവിടെയാണ് പണ്ടേ കാലത്ത് അവർ എനിമികൾ നാട് വളയുമ്പോൾ ഇതിന്റെ മുകളിൽ കയറിയിരുന്നാണ് അവർ രാജ്യം രക്ഷിക്കാനായിട്ട് നാലാ ഭാഗത്തു നിന്നും എതിർത്ത് നിന്നിരുന്നത്. അതിനുള്ള വലിയ പീരങ്കികളും ഒക്കെയാണ് ആ ഓരോ ഹോളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.